എൻ്റെ പ്രൊഫഷൻ എന്ന് വെച്ചാൽ എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അത്രമാത്രം ഒരു will power എനിക്ക് പല കാര്യങ്ങളിലും നേടിയെടുക്കാൻ പറ്റിയത് ഞാൻ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉള്ളിലൊരു സ്ട്രെങ്ത് വേണം. നമ്മൾ ഫൈറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വക്കീൽ പണിയെന്ന് പറയുന്നത്. എതിർഭാഗം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് എപ്പോഴും. എങ്കിലും ഉറപ്പായിട്ടും നമ്മൾ വിജയിക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷനാണ് അഡ്വക്കേസി, അല്ലെങ്കിൽ ലോയേഴ്സിന് പറ്റുന്ന ഒരു തൊഴിൽ മേഖലയാണ്. അപ്പോൾ അതിനോട് ആഗ്രഹമുള്ള കുട്ടികളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ 25 വർഷം ഈ പ്രൊഫഷനിൽ നിൽക്കുന്നത് അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിൽ ഒരിക്കൽ പോലും എനിക്ക് ഇതല്ലാതെ വേറൊരു പണി അല്ലെങ്കിൽ അഡ്വക്കേറ്റ് അല്ലാതെ വേറൊരു പ്രൊഫഷൻ വേണമെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഒരുപാട് പിള്ളേർ പറയണേ ഇൻസ്പയർഡ് ആയിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കണമല്ലോ അത്ര ഈസി ആയിട്ടുള്ളൊരു ജേണിയല്ല. പക്ഷേ പാഷൻ ഉണ്ട് എങ്കിൽ, അതിനോടുള്ള ഡെഡിക്കേഷൻ ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വിജയിക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷനാണ് അഡ്വക്കേസി, അല്ലെങ്കിൽ ലോയേഴ്സിന് പറ്റുന്ന ഒരു തൊഴിൽ മേഖലയാണ്. അപ്പോൾ അതിനോട് ആഗ്രഹമുള്ള കുട്ടികളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഡെഡിക്കേഷൻ, അതായത് നമ്മൾ ഡൈവേർട്ടായിട്ട് പോകുന്നത്. ഈ തുടക്കകാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂനിയേഴ്സിനൊന്നും ഫീസും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇപ്പം എന്നെ സീനിയർ എന്ന് പറയുന്നത് അന്നേ എനിക്ക് പേയ്മെൻ്റൊക്കെ തന്നത് കാരണമാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് പ്രൊഫഷണൽ വൈസ് നിന്ന് സീനിയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് സാലറി ഇല്ല അല്ലെങ്കിൽ ഇതില്ല എന്നുള്ളതാണ് ഇവർ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. എന്നാൽ പോലും ബാർ കൗൺസിൽ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് സ്റ്റൈഫൻഡ് കൊടുക്കണം, 3000 റുപ്പീസ് എന്തോ ആണെന്ന് തോന്നുന്നു, ഇപ്പോൾ എനിക്കതിന് കൂടുതൽ അറിയില്ല. അവർക്ക് സ്റ്റൈഫൻഡ് കിട്ടുന്നുണ്ട് ബാർ കൗൺസിലിൽ നിന്ന് ജൂനിയേഴ്സിന്. പിന്നെ അല്ലാതെ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ അവർ എൻറോൾ ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് സർക്കാരിൻ്റേതായിട്ടുള്ള കുറേ കേസുകളും കാര്യങ്ങളും അതിനകത്തുനിന്ന് പേയ്മെൻ്റ് ഉണ്ട് കമ്മീഷൻ വഴി. അങ്ങനെ ഒരിക്കലും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഉണ്ടാവില്ല. പക്ഷെ വക്കീലും വലിയ സീനിയർ ലോയേഴ്സ് ഉണ്ടാക്കുന്ന പോലെ അത്രയും ഇൻകം ഒന്നും തുടക്കത്തിൽ എനിക്കാണെങ്കിൽ ഭയങ്കര പാഷൻ തന്നെയായിരുന്നു ഈ ജോബിനോട്. ആ ഒരു ഡെഡിക്കേഷൻ ഉണ്ട് എങ്കിൽ വിജയിക്കാൻ പറ്റും. എനിക്ക് പിള്ളേരുടെ അടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാം ഇത്രയും ആയപ്പോൾ അവർ വിചാരിക്കണമെന്ന് വെച്ചാൽ ഓടിക്കയറി വന്ന് ഇങ്ങനെ ആയി എന്ന് അല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിത്തം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കണ പോലെയല്ല. സാധാരണ വക്കീലന്മാർ കുട്ടികളെന്ന് പറയുന്നത് 24 പേപ്പർ ഒരു ദിവസമൊക്കെ ഉണ്ടായിരുന്നു. അത്രയും കടൽ പോലെ പഠിക്കാൻ കിടക്കുന്നു. അത് കഴിഞ്ഞാലും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുകയും വേണം. ഓരോ റൂളിങ് അല്ലെങ്കിൽ അതിൻ്റെ സെക്ഷൻ്റെ ഓരോ വാക്കുകൾ എന്താണ് ആ മീനിങ് ഉള്ളത് അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യണം. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. ശരിക്കും അഡ്വക്കേറ്റ്സ് എന്ന് പറയുന്ന ഒരു നോബിൾ പ്രൊഫഷൻ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ഒരു ഇതൊരു നല്ലൊരു കരിയർ ഓപ്ഷനായിട്ട് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു വ്യക്തിത്വ വളർച്ച അല്ലെങ്കിൽ വ്യക്തിഗത വളർച്ചയുണ്ട്. നമ്മൾ തന്നെ അങ്ങ് വരും, നമ്മുടെ പേഴ്സണാലിറ്റി എല്ലാ കാര്യത്തിലും നമുക്കൊരു വളർച്ചയുണ്ടാവും, ചിന്താശേഷി ഉണ്ടാവും. എല്ലാം നമ്മളിങ്ങനെ എന്തായിരിക്കും, എന്തുകൊണ്ടായിരിക്കും, ഇത് ശരിയല്ലല്ലോ, അത് ശരിയല്ലല്ലോ, ആ ഒരു ലെവലിലായിരിക്കും നമ്മൾ മിക്ക കാര്യങ്ങളും അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ആസ് എ പേഴ്സൺ വന്നിട്ട് എനിക്ക് LLB എടുത്തത് അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷൻ എന്ന് വെച്ചാൽ എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അത്രമാത്രം ഒരു will power എനിക്ക് പല കാര്യങ്ങളിലും നേടിയെടുക്കാൻ പറ്റിയത് ഞാൻ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ വേറെ ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ആണെങ്കിൽ ചിലപ്പോൾ എന്നെക്കൊണ്ട് ഇത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുമോ, ജീവിതത്തിൽ വരുന്ന സ്ട്രഗിൾസൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പേഴ്സണലാലിറ്റി ഒരു വളരാൻ വേണ്ടിയിട്ട്, ചിന്താശക്തി വളരാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ പ്രൊഫഷൻ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. LLB അല്ലാതെ മെയിനായിട്ട് അഡ്വക്കേറ്റിന് വേണ്ട ഒരു സ്കില്ലെന്ന് പറയുന്നത് മെയിൻ വേണ്ടത് പേഷ്യൻസ്. ഭയങ്കര നമ്മൾ എന്താ പറയുക, പേഷ്യൻസ് അത്യാവശ്യമായിട്ടുള്ളൊരു പ്രൊഫഷനാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. നമുക്ക് കോടതിയുടെ അടുത്താണെങ്കിലും ക്ലയൻറ്റിൻ്റെ അടുത്താണെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു കഴിവ്. അത് നമ്മളിപ്പോൾ നിയമം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ഇത്രയും നല്ല രീതിയിൽ പഠിച്ച് അല്ലെങ്കിൽ LLB എടുത്ത് പാസ്സായി വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻറോൾ ചെയ്യാം. അതല്ലാതെ ഈ പ്രൊഫഷനിൽ തുടരണമെങ്കിൽ ആദ്യം വേണ്ട ശരിക്കും പറഞ്ഞാൽ പേഷ്യൻസ് തന്നെയാണ്. അത് ചിലപ്പോൾ കോടതിയുടെ നിന്ന് ചീത്ത കിട്ടും, എതിർഭാഗത്തിൻ്റെ നിന്ന് ഫൈറ്റ് ഉണ്ടാകും, കക്ഷികളിൽ നിന്ന് ഉണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മൾ അത് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യത്തിലാണെങ്കിലും വളരെ കാം മൈൻഡോടുകൂടെ നമ്മളത് ഡീൽ ചെയ്യുകയാണ് വേണ്ട, നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു സ്കില്ലെന്ന് പറയുന്നത്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു ഉള്ളിലൊരു സ്ട്രെങ്ത് വേണം. നമ്മൾ ഫൈറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വക്കീൽ പണിയെന്ന് പറയുന്നത്. എതിർഭാഗം എന്ന് പറയുന്നൊരു സാധനമുണ്ട് എപ്പോഴും. നമ്മളൊരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് പാർട്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ എപ്പം നോക്കിയാലും എപ്പോഴും ഒരു ഫൈറ്റ് മോഡിലായിരിക്കും നിൽക്കുന്നത്. അതും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫൈറ്റ്. ഇപ്പോൾ എല്ലാ വക്കീലന്മാരും നമ്മൾ പുറത്തിറങ്ങുമ്പോഴെന്താ, നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിരിക്കാം, നല്ല കാര്യങ്ങൾ. പക്ഷെ ഒരിക്കലും നമ്മൾ നമ്മുടെ കേസ് റിലേറ്റഡ് ആയിട്ട് ഒരു കോംപ്രമൈസ് ആണെങ്കിൽ നമ്മൾ സംസാരിക്കുക, അതല്ലാതെ ഒരു ഫൈറ്റിലേക്ക് വേണ്ടിയിട്ട് ഒരു അഡ്വക്കേറ്റ്സ് തമ്മിൽ നമ്മൾ പോകാറില്ല. പ്രൊഫഷണൽ എത്തിക്സ് അതിപ്പോൾ എനിക്ക് തോന്നുന്നു ജൂനിയേഴ്സിൻ്റെ ഇടയിൽ ഒട്ടും ഇല്ലയെന്ന് തോന്നിയിട്ടുണ്ട്. പ്രൊഫഷണൽ എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ഞാൻ എൻറോൾ ചെയ്ത് അഡ്വക്കേറ്റായിട്ട് ഗൗണിട്ട് പോകുമ്പോൾ അന്ന് എനിക്ക് 21 22 വയസ്സേ ഉണ്ടാവുള്ളൂ. എല്ലാവരും വക്കീൽ അദ്ദേഹം എന്ന് മാത്രമേ ഞങ്ങളെ വിളിക്കാറുള്ളൂ. ഏത് ജൂനിയർ ആണെങ്കിലും അവർ ആ പ്രൊഫഷനോട് ഭയങ്കര റെസ്പെക്റ്റ് എല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇവരും ആ ജൂനിയർ ആയിരിക്കുന്ന അഡ്വക്കേറ്റ്സ് ആണെങ്കിലും സീനിയേഴ്സിൻ്റെ അടുത്താണെങ്കിലും കോർട്ടിലാണെങ്കിലും അവർ ആ ഒരു പ്രൊഫഷണലിസം അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ അതുണ്ടോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. അത് മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം ശരിക്കും സീനിയർ ലോയേഴ്സിനാണ്. ഇങ്ങനെയല്ല. ഇപ്പം ഞാൻ എൻ്റെ ജൂനിയേഴ്സിൻ്റെ അടുത്ത് അവർ യൂണിഫോം ഇല്ലാതെ ഒറ്റ കോടതി കയറാൻ ഞാൻ അനുവദിക്കത്തില്ല. വിത്ത് ഫുൾ യൂണിഫോം പ്രോപ്പർ ഡ്രസ്സിൽ റെപ്രസെൻറ്റേഷൻ കോർട്ടിനെ റെസ്പെക്റ്റ് ചെയ്ത് മാത്രമേ സംസാരിക്കുള്ളൂ. പിന്നെ എത്തിക്സ് എല്ലാത്തിനും വേണമല്ലോ, ഒരു പ്രൊഫഷണൽ എത്തിക്സ് അത് മസ്റ്റായിട്ട് നമ്മൾ നിലനിർത്തി തന്നെ കൊണ്ടുപോകണമെങ്കിൽ മാത്രമേ വിജയിക്കാനും പറ്റൂ.